ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ആദ്യമായിട്ടാണ് ഇതുപോലൊരു സ്നേഹസംവാദം, ഇത് സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു സംവാദമാണ് എന്നെനിക്ക് ഇന്നലെ വൈകുന്നേരം ഇന്നും യൂട്യൂബിലൊക്കെ പോയപ്പോൾ മനസ്സിലായി. കാരണം പല സ്നേഹസംവാദങ്ങൾക്കകത്ത് ക്രൈസ്തവ പുരോഹിതന്മാർ വന്നു ഘോരം ഘോരമായിട്ട് അക്ബറിൻ്റെ പ്രസംഗത്തെ അനിശ്ചിതമായി വിമർശിക്കുകയും ഏ തകർത്ത് തരിപ്പണമാക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അതൊരു വളരെയധികം സഹിഷ്ണുതയുള്ള ഒരു പ്രബോധകരാണ് നിങ്ങൾ രണ്ടുപേരും എന്നറിയുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാനിവിടെ നിൽക്കുന്നത് ഒരുപാട് വൈരുദ്ധ്യങ്ങളുടെ നടുക്കാണ്. കാരണം തൊട്ടടുത്ത് വളരെ കേരളം മുഴുവൻ പ്രസിദ്ധമായ ഒരു അമ്പലമുണ്ട്. അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട് നൂറ്റി ഒന്നാമത്തെ ഓരോ റേറ്റ് എഴുതി വെച്ചിരിക്കുക, പുഷ്പാഞ്ജലി മറ്റേ മറി. അപ്പോൾ ഞാനത് പറഞ്ഞു, അബദ്ധത്തിന് പറഞ്ഞു പോയതാ. ഒരു ക്ഷേത്രമെന്ന് ഞാൻ പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ആരാധനാലയം എന്ന് പറഞ്ഞാൽ മതി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നൂറ്റി ഒന്നാമതായിട്ട് മതപരിവർത്തനം നൂറ്റൊന്ന് രൂപ. അപ്പോൾ ഞാൻ ഒരിക്കലും എനിക്ക് അത്ഭുതം തോന്നി, ഒരു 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 ക്ഷേത്രത്തിൽ ദൈവത്തിൻ്റെ ആരാധനാലയത്തിൽ എഴുതി വെച്ചിരിക്കുക നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, നൂറോ നൂറ്റൊന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളെ മരി മതപരിവർത്തനം ചെയ്യിക്കുമെന്ന് പറയുക. അതിനെന്തർത്ഥം? രണ്ടാമത് ഉള്ള എൻ്റെ ആ ഒരു വൈരുദ്ധ്യമല്ലേ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. രണ്ടാമത്, കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, കേരളം ആയിക്കഴിഞ്ഞതിന് ശേഷം, കേരളം ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിന് ശേഷമാണ് കേരളമായത്. പക്ഷേ അതിനു മുമ്പ് നൂറ്റാണ്ടുകളായിട്ട് മതപരിവർത്തന അല്ല മത സഹിഷ്ണുതയ്ക്ക് പേര് കേട്ട ഒരു സംസ്ഥാനമാണ് കേരളം. ആറ് മില്യൺ യഹൂദന്മാരെ കൊന്നു കൊലവിളിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടുന്ന് ഓടി വന്ന യഹൂദന്മാർക്ക് വരെ അഭയം കൊടുത്ത ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ മറ്റൊരിടത്തും കിട്ടാത്ത അഭയം നൽകിയത് കേരളമാണ്. ഞങ്ങളുടെ അടുത്തൊരു ഒരു പള്ളിയുണ്ട്, കൊടമാള പള്ളി. അതിന് സ്ഥലം കൊടുത്തതും പള്ളി പണിയാൻ പൈസ കൊടുത്തതും ഒരു ഹിന്ദു രാജാവായിരുന്നു, ചെമ്പകശ്ശേരി രാജാവായിരുന്നു. അങ്ങനെയുള്ള ഒരു മതസൗഹാർദ്ദമുള്ള ഈ ഈ നാട്ടിൽ ഇന്ന് പത്ത് ഇന്ന് ലേറ്റസ്റ്റായിട്ട് ഞാൻ കഴിഞ്ഞ ബോധഗയയിലുള്ള ഒരു ബുദ്ധമത ക്ഷേത്രത്തിൽ പന്ത്രണ്ട് സ്ഥലത്ത് സ്ഫോടനം നടന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, ഈ അന്നവരാണ് വന്നത്, തീവ്രവാദികളാണ്, മുസ്ലിം തീവ്രവാദികളാണ് ബോംബ് വെച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അദ്ദേഹം ഈ തൻവറിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, സ്നോഡൻ്റെ കാര്യമാണ് ഏറ്റവും പറഞ്ഞല്ല, കീർത്തി ആസാദ് അതിന് ശേഷം നടന്നതാണ്, ഇന്ന് നടന്ന ഇന്ന് നടന്ന സംഭവമാണ്. അപ്പോൾ ഇത് ഈ മതസഹിഷ്ണുത പറയുന്ന കേരള കേരളത്തിൽ സഹിഷ്ണുത എന്ന് പറയുന്നത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ധീരമായിട്ട് ഇങ്ങനെ ഒരു സ്നേഹസംവാദം നടത്തിയതിൽ ഇതിൻ്റെ ഭാരവാഹികളെ ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നു. എനിക്ക് ചോദ്യങ്ങളൊന്നും ചോദിക്കാനില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് കാരണം ഈ ഈ പ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ മുഴുവൻ അസ്തപ്രജ്ഞമായി പോയി, ഔട്ട് ഓഫ്. അതുകൊണ്ട് ഇനിയും ഞാൻ ആലോചിച്ച് വരണം, നിങ്ങളുടെയൊക്കെ പ്രസംഗത്തിൽ എവിടെയെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ടോ? കേരളം പോലെയുള്ള സഹിഷ്ണുതയ്ക്ക് പേര് കേട്ട സംസ്ഥാനത്തെ ഇതുപോലെയുള്ള സംവാദങ്ങൾ കൊണ്ട് എന്തെങ്കിലും മനുഷ്യർക്ക് ഗുണം വരുമോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതൊരെണ്ണം ഈ യൂട്യൂബിൽ ഇദ്ദേഹം പറയുന്നു, സാനിയ മിർസ എന്തിന് ഈ മിനിയും മിടിയും ഒക്കെ ഇട്ടുകൊണ്ട് കളിക്കണം എന്ന്. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരെണ്ണം. അങ്ങനെയുള്ള നമുക്ക് കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെ പറ്റിയുള്ള എനിക്ക് ഒരുപാട് സംശയങ്ങൾ ഭാവിയിലുണ്ടാകാം. ഇനി അടുത്ത് തന്നെ ഈ ഏറ്റുമാനൂരിനെ പറ്റിയും കോട്ടയത്തെ പറ്റിയും എന്തെങ്കിലും തെറ്റി തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ മാറ്റണം. കാരണം ഇവിടെ സദസ്സ് ശുഷ്കമാണ് താരതമ്യേന. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിഭയങ്കര മഴയായിരുന്നു. പിന്നെ വൈകുന്നേരം പത്ത് പതിനാറ് സിനിമയുള്ള ഒരു വൈകുന്നേരം ഇതുപോലെ ഒരെണ്ണം ഒരു ഞായറാഴ്ച നടത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ വിഷമമുണ്ടാക്കുന്നത്. അതുകൊണ്ട് ആളുകളെ മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ടേക്സ് ടൈം. ഏതായാലും ഇതിന് വര വരാനും നിങ്ങളോട് കാണാനും മുഖാമുഖമായിട്ട് കാണാനിടയായതിൽ എനിക്ക് വളരെ സന്തോഷം. Welcome. എൻ്റെ പേര് കുര്യൻ എന്നാണ്, കുര്യൻ പമ്പാടി.
ബഹുമാന്യനായ ജ്യേഷ്ഠ സുഹൃത്തിൻ്റെ ചോദ്യമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അഭിപ്രായം. അതേപോലെ തന്നെ ഇവിടെയുള്ള ഈ ഈ ഒരു സമൂഹത്തിൻ്റെ ഈ ഇവിടെയുള്ള ഏറ്റുമാനൂരിലെ ഒരു സമൂഹത്തിൻ്റെ നഖ ചിത്രം എന്നുള്ള നിലക്ക് തന്നെ നമ്മളെ സ്വാഗതം ചെയ്തതിനും അതേപോലെ തന്നെ ഇത്തരം ഒരാശയ സംവേദനത്തിനുള്ള അവസരം ലഭിച്ച ആ ആ അവസരത്തിന് അദ്ദേഹം നൽകിയ സ്വീകാര്യതക്കുമെല്ലാം തീർച്ചയായും കൃതജ്ഞതയുള്ളവരാണ് നമ്മൾ. എന്നാൽ ഇവിടെ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ മതം പൊതുവെ ഒരു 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 എന്താ പറയുക ഒരു ചൂഷണത്തിൻ്റെ ഉപാധിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ ചൂഷണത്തിനപ്പുറത്ത് യഥാർത്ഥത്തിൽ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതത്തിന് നിർവഹിക്കുവാനുള്ള ഒരു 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 ഉദ്ദേശം, മതത്തിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം പൂർത്തീകരിക്കുക എന്നുള്ളൊരു തലത്തിലേക്ക് ചർച്ചകൾ കടന്നു പോകണമെങ്കിൽ, യഥാർത്ഥത്തിലുള്ള സൗഹൃദവും സ്നേഹവുമെല്ലാം യഥാർത്ഥത്തിൽ നിലനിൽക്കണമെങ്കിൽ തുറന്ന് മതം ചർച്ച ചെയ്യപ്പെടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകണം എന്നാണ് niche of truth കരുതുന്നത്. ഇന്ത്യ കേരളത്തിൻ്റെ ചരിത്രം അദ്ദേഹം സൂചിപ്പിച്ചുകൊണ്ട് പറയുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ നാളത്തെ യഥാർത്ഥ രൂപത്തിലുള്ള സ്നേഹത്തിൻ്റെ സഹിഷ്ണുതയുടെ സൗഹൃദത്തിൻ്റെ ചരിത്രമുള്ള സംസ്കാരമുള്ള പ്രദേശമാണ് കേരളം. പക്ഷേ ഈ കേരളത്തിലേക്ക് പോലും മതസ്പർദ്ധയുടെയും മതവിഭാഗീയതയുടെയും മത ധ്രുവീകരണത്തിൻ്റെയുമെല്ലാം ചിന്തകളും ആശയങ്ങളും കടന്നു വരുന്നു എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. അത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് പരിശോധിച്ചാൽ പലപ്പോഴും സ്വാർത്ഥമായ താല്പര്യത്തിനു വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തപ്പെടുകയും അതോടൊപ്പം തന്നെ പരസ് എന്താണ് മതമെന്ന് അറിയാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ക്രൈസ്തവൻ്റെ വീട്ടിൽ ഒരു പുക ചുരുളുന്നത് കണ്ടാൽ അവിടെ ഹിന്ദുവിനെതിരെ എന്തോ ഗൂഢാലോചന നടക്കുന്നു എന്ന് കരുതപ്പെടുന്ന അവസ്ഥാവിശേഷം. ഒരു മുസ്ലിം പള്ളിയിൽ ആളുകൾ കൂടിക്കഴിഞ്ഞാൽ അവിടെ എന്തോ ഇവിടുത്തെ മറ്റു സമുദായക്കാർക്കെതിരെയുള്ള എന്തോ ഒരു കുഴപ്പമാണ് നടക്കുന്നത് എന്ന് കരുതപ്പെടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അറിയാത്തത് കൊണ്ടാണ്, മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, തുറന്ന് ചർച്ച ചെയ്യാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ്. തീർച്ചയായും മതങ്ങൾ നിലനിൽക്കുന്നത് മതങ്ങൾ നിലനിൽക്കുന്നത് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ടാണ്. അഭിപ്രായ വ്യത്യാസങ്ങളില്ലെങ്കിൽ മതങ്ങളുണ്ടാവില്ലല്ലോ, ഒരൊറ്റ മതമേ ഉണ്ടാകൂ. പക്ഷേ ഈ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളപ്പോഴും എന്തുകൊണ്ട് അഭിപ്രായ വ്യത്യാസമെന്നും ആ അഭിപ്രായ വ്യത്യാസത്തിൽ ഓരോ മതത്തിൻ്റെയും വക്താക്കൾക്ക് എന്തു പറയാനുണ്ട് എന്നുമുള്ള കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാനും അത് കേൾക്കുവാനും അതിനുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും എല്ലാമുള്ള അവസരമുണ്ടാകുമ്പോൾ ഒരു സംവേദനത്തിൻ്റെ സംസ്കാരമുണ്ടാകും. ഈ സംവേദനത്തിൻ്റെ സംസ്കാരമുണ്ടാകുമ്പോൾ നമ്മൾ തുറന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ തുറന്ന് സ്നേഹിക്കാനും അറിയാനും മനസ്സിലാക്കാനുമെല്ലാം സാധിക്കും. അതല്ലാതെ മതം എന്ന് പറഞ്ഞാൽ പിന്നെ മിണ്ടാൻ പാടില്ല, മതത്തിൻ്റെ കാര്യം ചില മതത്തിൻ്റെ ആളുകൾ പറയുക, അത് ബാക്കിയുള്ളവർ കേൾക്കുക, അനുസരിക്കുക എന്നതിനപ്പുറത്ത് അത് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തതാണെന്നും അത് വിമർശിക്കപ്പെടാൻ തന്നെ പാടില്ലാത്തതാണ് എന്നുമുള്ള ധാരണക്കപ്പുറത്ത് മതം തുറന്ന് ചർച്ച ചെയ്യപ്പെടട്ടെ, തുറന്ന് സംസാരിക്കപ്പെടട്ടെ, തുറന്ന് വിശകലനം ചെയ്യപ്പെടട്ടെ, മര്യാദയോടുകൂടി മാന്യതയോടുകൂടി എന്നുള്ളൊരു തലമാണ് ഉണ്ടാകേണ്ടത്. മാന്യത വിട്ട് പരസ്പരമുള്ള വിമർശനങ്ങൾക്ക് പകരം തെറിപറച്ചിലുകളായി മാറുമ്പോൾ അതൊരു സംസ്കാര സമ്പന്നമായ സമൂഹത്തിൻ്റെ രൂപമല്ല എന്ന് നമുക്കറിയാം. മറിച്ച് മതം എന്തു പറയുന്നു എന്ന് വ്യത്യസ്തമായ വീക്ഷണങ്ങൾ, ആ വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താണ് എന്ന് ചർച്ച ചെയ്യപ്പെടണം. സൗഹൃദാന്തരീക്ഷം തകരുന്നതിനുള്ള കാരണം അതാണ്. മതപരിവർത്തനം എന്നത് യഥാർത്ഥത്തിൽ നൂറ്റിയൊന്ന് രൂപയോ ആയിരത്തിയൊന്ന് രൂപയോ പതിനായിരത്തിയൊന്ന് രൂപയോ കൊടുത്ത് ഉണ്ടാകേണ്ട ഒരു കാര്യമല്ല. മറിച്ച് മതപരിവർത്തനം ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ട്, എല്ലാ വ്യത്യസ്ത കാലങ്ങളിൽ നടന്നിട്ടുണ്ട്. അതിപ്പോൾ മാത്രമുള്ളതല്ല, സെൻറ്റ് തോമസ് വന്നതിന് ശേഷം മാത്രമുള്ളതല്ല, മാലിക് ദിനാർ വന്നതിന് ശേഷം മാത്രമുള്ളതല്ല. ഇന്ത്യയിലിവിടെ ദ്രാവിഡന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ദ്രാവിഡന്മാർക്ക് മുമ്പ് തന്നെ ഒരു ഒരു വളരെ പ്രാകൃതമായ ശിലായുഗ സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശമായിരുന്നു ഈ കേരളത്തെ പോലുള്ള സ്ഥലങ്ങൾ എന്നാണ് പുതിയ ഉത്ഖനന ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതായിരുന്നാലും ദ്രാവിഡന്മാരുള്ളിടത്തേക്ക് പിന്നീട് ആര്യന്മാർ വന്നു. ആര്യ സംസ്കാരവും ദ്രാവിഡ സംസ്കാരവും കൂടിക്കലർന്നുകൊണ്ട് ഇന്ന് കാണുന്ന ഹിന്ദു എന്ന് പറയുന്ന സമുദായമുണ്ടായി. ബുദ്ധന്മാരുണ്ട് വന്നു, ജൈനന്മാർ വന്നു, അവരിലെ അവരുടെ മതങ്ങളിലേക്ക് ആളുകൾ പോയി. അതേപോലെ തന്നെ ഇവിടെ മറ്റ് നിരീശ്വര പ്രസ്ഥാനങ്ങൾ, നിരീശ്വര വാദത്തിലധിഷ്ഠിതമായ ചർവാക ദർശനത്തെ പോലെയുള്ള ആളുകൾക്ക് പോലും കേരള സംസ്ഥാനത്തിലും ഇന്ത്യ രാജ്യത്തുമെല്ലാം ആളുകളുണ്ടായി, അനുയായികളുണ്ടായി, അവർ തമ്മിലുള്ള ചർച്ചകളുണ്ടായി. പിന്നീടാണ് ക്രിസ്തുമതം ഇങ്ങോട്ട് കടന്നു വന്നു. ജൂതമതം, ജൂതമതത്തിന് പൊതുവെ മതപ്രബോധന സ്വഭാവമില്ല. ജൂത ക്രിസ്തുമതം കടന്നു വന്നു. ക്രിസ്തുമതത്തിലേക്ക് ആകൃഷ്ടരായ ഒരുപാട് ആളുകൾ ക്രിസ്തുമതം സ്വീകരിച്ചു. അതേപോലെ തന്നെ പിൽക്കാലഘട്ടത്തിൽ ഇസ്ലാം കടന്നു വന്നു. ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച മനസ്സിലാക്കിയ അതിൻ്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. എങ്കിലും ആ സ്വീകരിച്ച ആളുകളും സ്വീകരിക്കാത്ത ആളുകളും തമ്മിലുള്ള നല്ല ബന്ധം തന്നെ ഇവിടെ നിലനിന്നു. അവിടെ കുഴപ്പങ്ങളുണ്ടായില്ല, പ്രശ്നങ്ങളുണ്ടായില്ല, കലാപങ്ങളുണ്ടായില്ല. അതിൻ്റെ പേരിൽ ആശയതലത്തിലുള്ള ആദർശത്തിൻ്റെ തലത്തിലുള്ള മനസ്സിലാക്കലുകളുടെ അടിസ്ഥാനത്തിലുള്ള സ്വീകരണവും തിരസ്കരണവും നടന്നതുകൊണ്ടായിരുന്നു അത്. എന്നാൽ അതടക്കം കേവലം കച്ചവടവൽക്കരിക്കപ്പെടുന്ന അവസ്ഥാവിശേഷമല്ല ഉണ്ടാകേണ്ടത്. മതം മനസ്സിലാക്കി സ്വീകരിക്കപ്പെടേണ്ട ആദർശപാട് കേവലം പുറമോടിയുടെ അടിസ്ഥാനത്തിലല്ല. ഇവിടെ ഇസ്ലാം നിങ്ങളുടേത് എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് മുസ്ത എൻ്റെ സുഹൃത്ത് മുസ്തഫ തൻവീർ നിങ്ങളുടെ മുന്നിൽ ഇസ്ലാം എന്താണ് എന്നാണ് സമർപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് പരിശോധിക്കാം, ഇസ്ലാമിനെ മുടിനാരി ഇഴകീറി പരിശോധിക്കാം. ഇവിടെ പറഞ്ഞിട്ടുള്ളത് സൃഷ്ടാവും സംരക്ഷകനുമായ ഏകനായ തമ്പുരാനല്ലാതെ മറ്റാരും തന്നെ ആരാധ്യനില്ല എന്നുള്ള ആശയത്തെയാണ് അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ആ സൃഷ്ടാവിൽ നിന്ന് കടന്നു വന്ന ദൈവദൂതന്മാരിൽ അന്തിമനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ആശയത്തെയാണ് ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ മുഹമ്മദ് നബിയിലൂടെ അവതരിപ്പിക്കപ്പെട്ട മനുഷ്യരുടെ കൈകടത്തലുകളിൽ നിന്ന് പൂർണ്ണമായി മുക്തമായ വേദഗ്രന്ഥപാട് പരിശുദ്ധ ഖുർആൻ എന്ന ആശയമാണ് ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ജീവിതചര്യയുമാണ് അവസാന നാൾ വരെയുള്ള മനുഷ്യർക്ക് സന്മാർഗ ദർശനം നൽകാൻ, നന്മ തിന്മകളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുവാനുള്ള മനുഷ്യരുടെ കൈകളിലുള്ള സ്രോതസ് എന്ന കാര്യമാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആ സ്രോതസ്സുകൾ പ്രകാരം ജീവിക്കുന്നവർക്കാണ് അശാശ്വത രക്ഷയുടെ ഭവനമായ സ്വർഗലോകം മരണാനന്തര ജീവിതത്തിൽ ലഭിക്കുക എന്നും അല്ലെങ്കിൽ നരകലോകത്തിലേക്കാണ് ആപതിക്കുക എന്നുമുള്ള ആശയങ്ങളാണ് ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ ആശയങ്ങൾ അതാണ്. അത് വളരെ സരളമായി സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്യാം, വിമർശിക്കാം, അതോടൊപ്പം തന്നെ ശരിയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. ആ സ്വീകരണത്തിലാണ് ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ മതപരിവർത്തനമെന്ന് പറയുക. അതല്ലാതെ കേവലം എന്തെങ്കിലും സഹായങ്ങൾ നൽകിക്കൊണ്ട് ആളുകളെ മാറ്റുന്നതിനോ, അതല്ലെങ്കിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്തെങ്കിലും സാമ്പത്തികമായ ഏതെങ്കിലും ഒരു പൂജാതി കർമ്മങ്ങളിലൂടെ ആളുകളെ മാറ്റിയെടുക്കുന്നതിനോ അല്ല. മറിച്ച് ആശയങ്ങൾ, സ്വാഭാവികമായും ആശയങ്ങൾ അത് സംഘടനകളിൽ ഏർപ്പെടുകയും ആശയ സംഘടനകളിൽ നിന്ന് ശരി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതാണ് മതപരിവർത്തനം. അതിവിടെ നിലനിൽക്കണം. മറ്റേതോ അത് നേരത്തെ എൻ്റെ സുഹൃത്ത് തന്നെ സൂചിപ്പിക്കപ്പെ സൂചിപ്പിച്ചതുപോലെ അത് യഥാർത്ഥത്തിൽ ഒരു ചൂഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. യഥാർത്ഥത്തിലുള്ള മതത്തെ മനസ്സിലാക്കാൻ നമ്മളെല്ലാം സന്നദ്ധമാകണം എന്ന് സൂചിപ്പിക്കുകയാണ്.